Hi friends, welcome to PSC Vanquisher. ഇന്ന് നടന്ന store keeper പരീക്ഷയുടെ മലയാളം ക്വസ്റ്റ്യൻസും ഉത്തരങ്ങളുമാണ്. സർവജ്ഞൻ എന്ന വാക്കിന്റെ വിപരീത പദം ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, കിഞ്ചിജ്ഞൻ. പൊൻ അധികം കുടം ചേർത്തെഴുതുക. ഓപ്ഷൻ ഡി ആണ് ആൻസർ, പൊൽക്കുടം. താഴെ കൊടുത്തിരിക്കുന്നതിൽ ശരിയായ പദം ഏത്? ഓപ്ഷൻ ബി ആണ് ആൻസർ, മടയൻ. കാസ്റ്റിൽ ഇൻ the air എന്ന ഇംഗ്ലീഷ് ശൈലിയുടെ വിവർത്തനമേത്? ഓപ്ഷൻ സി, ആകാശക്കോട്ട. പഠിത്തം അവസാനിപ്പിക്കുക എന്ന് അർത്ഥം വരുന്ന ശൈലി. ഒരുപാട് വട്ടം ഇപ്പോൾ PSC അടുത്തിടെ ഉള്ള പരീക്ഷകളിലെല്ലാം ചോദിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഓപ്ഷൻ എ ആണ്, ഏട് കെട്ടുക. ശ്വശുരൻ എന്ന പദത്തിന്റെ എതിർലിംഗം? ഓപ്ഷൻ ബി, ശ്വശ്രു. അയക്കുന്നയാൾ എന്നർത്ഥം വരുന്ന പദം? ഓപ്ഷൻ എ, പ്രേഷകനാണ് ശരിയായിട്ടുള്ളത്. താഴെ കൊടുത്തിരിക്കുന്നതിൽ ബഹുവചന രൂപമായി വരാത്ത പദം ഏത്? ഓപ്ഷൻ എ ആണ് ആൻസർ, ഗുരുക്കൾ. ഓശ എന്ന വാക്കിന്റെ സമാന അർത്ഥം വരുന്ന പദം? ഓപ്ഷൻ ബി, ശബ്ദം. പക്ഷി എന്ന അർത്ഥം വരാത്ത പദം ഏത്? ഓപ്ഷൻ സി ആണ് ആൻസർ, ദ്വിജം. വീഡിയോ ഉപകാരപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thanks for watching.